കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം IM Vijayan സാറിന്റെ ഒരു പ്രസ്താവന നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ പ്രതിഭകൾ വളരുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ പ്രതിഭകൾക്ക് അത്യാവശ്യം അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്രസീലിലെ ഫുട്ബോൾ താരങ്ങളെ പോലും നാണിക്കുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ ബ്രസീലിയൻ നാഷണൽ ടീമിന്റെ ലെവൽ ഓഫ് പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിയുന്ന ഒരു പറ്റം പ്രതിഭകൾ ഇവിടെ വളർന്നു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് മതിയായ അവസരങ്ങൾ കിട്ടുന്നില്ല. ഇതിനെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് IM Vijayan പറയുന്നത്. ആരോടാണ് ഈ പറയുന്നതെന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ ചുമ്മാ അതാ കസേരയിലിരുന്ന് സ്റ്റുഡിയോയിൽ താളത്തിൽ തള്ളുന്ന ഞാനും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ആണോ ഇതിനുവേണ്ടി എഫേർട്ട് എടുക്കേണ്ടത്? അങ്ങനെ ആരാണ്? നിലവിലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റിയുടെ മെമ്പറാണ്. നിർണായകമായിട്ടുള്ള പോളിസി മേക്കിങ്ങിൽ സുപ്രധാനമായിട്ടുള്ള റോളാണ്. അതുകൂടാതെ അങ്ങേര് ഇവിടുത്തെ കായിക മേഖലയിലെ, പ്രത്യേകിച്ച് ഫുട്ബോളിലെ അത്യാവശ്യം ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇങ്ങേർക്ക് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇതുവരെ ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങേരെടുത്ത പോളിസിയിലെ മണ്ടത്തരങ്ങളെക്കുറിച്ച് നമ്മൾ അവിടെ എവിടെയൊക്കെ ആയിട്ട് വായിച്ചറിഞ്ഞതാണ്. പുള്ളിയെ മണ്ടനാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. സോ പുള്ളി ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ കേരളത്തിലെ പ്രതിഭകൾക്ക് അവസരം കിട്ടുന്നില്ല എന്ന് ഇങ്ങനെ വിലപിക്കേണ്ട കാര്യം എന്തിനാണ്? അവസരങ്ങൾ ഒരുക്കി കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും മനുഷ്യ. അല്ലാതെ അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രതിഭകളില്ല എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു, എന്താണ് പറയുന്ന, വല്ലാത്തൊരവസ്ഥയാണ്.